സ്തുതി യേശുവിൽ സ്നേഹവന്ദനം കർത്തൃപ്രാർത്ഥനയിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ ദുഷ്പ്രവൃത്തിക്കാരനായ സാത്താനിൽ നിന്നും നമ്മെ ചേർത്ത് പിടിക്കുന്ന പിതാവിൻ്റെ സംരക്ഷണം ഈ പ്രാർത്ഥനയിലുണ്ട് സാത്താൻ വിരോധം എന്നോടല്ല എൻ്റെ മേൽ പകർന്നിരിക്കുന്ന ദൈവ എന്നത് നാം മറക്കരുത് നമുക്ക് പറയത്തക്ക പേരോ പാരമ്പര്യമോ കുടുംബമഹിമയോ മറ്റ് യോഗ്യതകളോ ഒന്നും തന്നെ ഉണ്ടായില്ലെന്ന് വരാം എന്നാൽ നമ്മുടെ മേൽ ഒരു ദൈവശക്തിയോ ദൈവകൃപയോ ദൈവിക സന്ദേശമോ പകർന്നിട്ടുണ്ടെങ്കിൽ സാത്താൻ അതിനെ ഭയപ്പെടുന്നു അവൻ്റെ ശക്തിയെ ബലത്തെ തകർത്തു കളയുന്ന ശക്തിയാണ് നമ്മിലെന്ന് അവൻ അറിയുന്നു ആദത്തെ ഏതനിൽ നിന്ന് പുറത്താക്കിയ ശേഷം സാത്താൻ ആദത്തെ പരീക്ഷിക്കുവാൻ വന്നതായി നാം ഇവിടെയെങ്കിലും വായിക്കുന്നുണ്ട് ഏതൻ തോട്ടം തകർക്കുക എന്നതായിരുന്നു അവൻ്റെ ലക്ഷ്യം അത് നേടിക്കഴിഞ്ഞപ്പോൾ പിശാജ് ആദത്തെ വിട്ടു പോകുന്നു അവിശ്വസനീയമായ ഒരു വാഗ്ദത്വം ദൈവം നിന്നിൽ വെച്ചിരിക്കുന്നതിനാൽ സാത്താൻ്റെ പരീക്ഷ നിന്നോട് കൂടി ഉണ്ടാകും എന്നതും മറക്കരുത് ഗോലിയാത്തിൻ്റെ നോട്ടം അഭിഷേകമുള്ള ദാവീതിലാണ് എന്നതുപോലെ നമ്മെ തകർക്കുവാൻ പലവിധ മാർഗങ്ങളും സാത്താൻ സ്വീകരിച്ചെന്ന് വരാം എന്നാൽ നീതിമാനായ ദൈവത്തിൽ ആശ്രയമർപ്പിക്കുന്ന ഭക്തനെ അവിടുന്ന് സംരക്ഷിക്കുന്നു ദൈവത്തോട് പരാതികളും പരിഭവങ്ങളും പറഞ്ഞ അനേകം ദൈവമക്കൾ വചനത്തിലുണ്ട് പരാതികൾ പറയാൻ അനുവാദവുമുണ്ട് എന്നാൽ നാം പരാതികൾ ദൈവസന്നിധിയിൽ നിരത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പായിട്ടും പറഞ്ഞിരിക്കണം ദൈവമേ അങ്ങ് നീതിമാനാണ് ദൈവം നീതിമാനാണെന്ന ബോധ്യം പരാതികൾ കുറയ്ക്കുന്നതിന് നമ്മെ സഹായിക്കും അനേകം ദൈവിക പദ്ധതികളിലേക്ക് അവിടുന്ന് നമ്മെ ഉപയോഗിക്കും യശയാവ് നാൽപ്പത്തിമൂന്നേ പത്ത് നിങ്ങൾ അറിഞ്ഞ് എന്നെ വിശ്വസിക്കുകയും ഞാനാകുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങൾ എൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസനുമാകുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ഛൻ